بسم الله الرحمن الرحيم نحمده ونصلي على رسوله الكريم أما بعد. കഴിഞ്ഞ ആയത്തുകളിൽ അള്ളാഹു സുബ്ഹാനഹു വതആല നരകവാസികളെ പറ്റിയായിരുന്നു മനസ്സിലാക്കി തന്നത്. തുടർന്നുള്ള ആയത്തുകളിൽ വിശ്വാസികളെയും സ്വർഗത്തിൻ്റെ അവകാശികളെയും പറ്റി അള്ളാഹു തആല അറിയിച്ചിരുകയാണ്. والذين آمنوا وعملوا الصالحات لا نكلف نفسا إلا وسعها أولئك أصحاب الجنة هم فيها خالدون. സത്യവിശ്വാസം സ്വീകരിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്തവർ സ്വർഗവാസികളാകുന്നു. അതിൽ അവർ കാലാകാലം താമസിക്കുന്നതാണ്. ഓരോരുത്തരോടും അവരുടെ കഴിവിൽപ്പെട്ടത് മാത്രമേ നാം കൽപ്പിക്കുകയുള്ളൂ. ഈ ഓദ്യായത്തിൻ്റെ ആരംഭത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അടിസ്ഥാനപരമായ ഗുണങ്ങൾ അറിയിച്ചിരുകയാണ്. രണ്ട് കാര്യങ്ങളാണ് അള്ളാഹു തആല ഇവിടെ അറിയിച്ചിരുന്നത്. ഒരു വ്യക്തിക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അടിസ്ഥാനപരമായി വേണ്ട രണ്ട് കാര്യങ്ങളാണ്. ഒന്ന് ഈമാൻ, രണ്ട് അമലു സ്വാലിഹാത്ത്. ഈമാൻ എന്ന് പറയുകയാണെങ്കിൽ അള്ളാഹുവിൽ അടിയുറച്ച വിശ്വാസം, അള്ളാഹുവിലും അള്ളാഹു പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും നൂറ് ശതമാനം വിശ്വസിക്കുക, പൂർണ്ണമായി വിശ്വസിക്കുക എന്നുള്ളതിനാണ് ഈമാൻ എന്ന് പറയുന്നത്. അടിയുറച്ച് അള്ളാഹുവിലും അള്ളാഹു പറഞ്ഞ കാര്യങ്ങളിലും വിശ്വസിക്കുക. അള്ളാഹു ഏകനാണ്, അവൻ എല്ലാ കഴിവുമുള്ളവനാണ്, അവൻ പറഞ്ഞ കാര്യങ്ങൾ എല്ലാം സത്യമാണ്. ഇങ്ങനെ അടിയുറച്ച് അള്ളാഹുവിൽ വിശ്വാസമുള്ളവരായി തീരുക. അങ്ങനെയുള്ളവർക്ക് മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുകയുള്ളൂ. ഈമാൻ ഏറ്റവും അടിസ്ഥാനപരമായ കാര്യമാണ്. ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈമാൻ ഉണ്ടെങ്കിൽ തീർച്ചയായും അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അവൻ ചെയ്ത പാപങ്ങൾക്ക് ശിക്ഷ അനുഭവിക്കേണ്ടി വന്നാലും ആ ശിക്ഷകൾ അനുഭവിച്ചതിന് ശേഷം ഒരു ദിവസം തീർച്ചയായും വിശ്വാസികൾ എല്ലാവരും സ്വർഗത്തിൽ പ്രവേശിക്കുക തന്നെ ചെയ്യും. അതവരുടെ വിശ്വാസത്തിൻ്റെ ബലം കാരണത്താലാണ്. ലാ ഇലാഹ ഇല്ലല്ലാ മുഹമ്മദ് റസൂലുള്ളാ, അള്ളാഹു അല്ലാതെ ആരാധനക്കർഹൻ മറ്റാരുമില്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്, ദൂതനാണ് എന്ന് ആരെങ്കിലും അടിയുറച്ച് വിശ്വസിക്കുകയാണെങ്കിൽ തീർച്ചയായും ആ ഒരു കലിമ കാരണമായി അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. അതുകൊണ്ട് ഒരു വ്യക്തിയുടെ മനസ്സിൽ ജീവിതത്തിൽ ഈമാനുണ്ടെങ്കിൽ, വിശ്വാസമുണ്ടെങ്കിൽ തീർച്ചയായും അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. രണ്ടാമതായി പറഞ്ഞ കാര്യമാണ് അമലു സ്വാലിഹ, സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത്. ഒരു കടുകുമണിയോളം ഈമാനുള്ളവർ പോലും സ്വർഗത്തിൽ പ്രവേശിക്കുന്നതാണ്. പക്ഷേ ആ സ്വർഗപ്രവേശത്തെ എളുപ്പമാക്കുന്നത് അവൻ്റെ ജീവിതത്തിലെ സൽക്കർമ്മങ്ങളാണ്. നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ഒരു വ്യക്തിയെ ഖബറിലോട്ട് മറവാടാനായി കൊണ്ടുപോകുമ്പോൾ അവനെ മൂന്ന് കാര്യങ്ങൾ പിൻപറ്റും. അവൻ്റെ കുടുംബം, അവൻ്റെ സമ്പത്ത്, അവൻ്റെ അമലുകൾ. ഇതിൽ കുടുംബവും സമ്പത്തും മടങ്ങിപ്പോകുന്നതാണ്. അവനോടൊപ്പം ശേഷിക്കുന്നത് അവൻ്റെ അമലുകൾ മാത്രമാണ്. ആ അമലുകളെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ വിജയവും പരാജയവും നിർണയിക്കുന്നത്. അതുകൊണ്ട് ഈമാൻ ഉണ്ടെങ്കിൽ സ്വർഗത്തിൽ പ്രവേശിക്കും. ഈ സ്വർഗപ്രവേശത്തെ എളുപ്പമാക്കുന്നതും ആഖിറത്തിലെ അവസ്ഥകൾ എളുപ്പമാക്കുന്നതും അവൻ്റെ അമലുകളാണ്. കാരണം ആഖിറത്തിൽ പല ഘട്ടങ്ങളും കടന്നു പോവേണ്ടതുണ്ട്. ഖബർ ഒരു ഘട്ടമാണ്. ഖബറിന് ശേഷം അള്ളാഹു താല ഉയർത്തെഴുന്നേൽപ്പിക്കുന്നതും അതിനുശേഷം ഹിസാബിൻ്റെ ഘട്ടമുണ്ട്, വിചാരണയുടെ ഘട്ടമുണ്ട്, നന്മ തിന്മകളുടെ ഏടുകൾ നൽകപ്പെടുന്ന സന്ദർഭമുണ്ട്. ഇങ്ങനെ പല സന്ദർഭങ്ങളും കടന്നു പോവേണ്ടതുണ്ട്. സിറാത്തുണ്ട്. ഇങ്ങനെ പല സന്ദർഭങ്ങളിലൂടെയും അവൻ കടന്നു പോവേണ്ടതുണ്ട്. ഈ എല്ലാ മേഖലയിലും അവനെ സംരക്ഷിക്കുന്നതും എളുപ്പമാക്കി കൊടുക്കുന്നതും അവൻ്റെ അമലു സ്വാലിഹാത്തുകളായിരിക്കുമെന്ന് ഹദീസുകളിലൂടെ നമുക്ക് വ്യക്തമാവുന്ന കാര്യമാണ്. അതുകൊണ്ട് ഒരു ഭാഗത്ത് അടിയുറച്ച അള്ളാഹുവിൽ വിശ്വാസം വേണം, മറുഭാഗത്ത് സൽക്കർമ്മങ്ങളിൽ മുന്നേറാനായി നാം പരിശ്രമിക്കുകയും ചെയ്യണം. സഹാബാക്കളുടെ ഏറ്റവും വലിയ ഗുണമായിരുന്നു അവർ സൽക്കർമ്മങ്ങളിൽ മുന്നേറുന്നവരായിരുന്നു, പരസ്പരം മത്സരിക്കുന്നവരായിരുന്നു. നന്മ ചെയ്യുന്ന വിഷയത്തിലും ഗുണങ്ങൾ ചെയ്യുന്ന വിഷയത്തിലും പരസ്പരം മാത്സര്യ ബുദ്ധിയുള്ളവരും മുന്നേറാൻ താല്പര്യമുള്ളവരുമായിരുന്നു സഹാബാക്കൾ. അമലുസ്വാലിഹാത്ത് എന്നുള്ളത് ഈമാനോടൊപ്പം പരിശുദ്ധ ഖുർആനിൽ പല ഭാഗങ്ങളിലും അള്ളാഹു ചേർത്ത് പറഞ്ഞിട്ടുണ്ട്. ഈമാൻ എന്ന് പറയുമ്പോൾ ഉടനെ അള്ളാഹു താല അമലുസ്വാലിഹ സൽക്കർമ്മത്തെയും കൂടെ പറയുന്നതാണ്. ഇങ്ങനെ പറയാനുള്ള പ്രധാനപ്പെട്ട കാരണം ഒരു മനുഷ്യൻ്റെ ഈമാനിൻ്റെ സംരക്ഷണമാണ് അമലുസ്വാലിഹാത്ത് എന്നുള്ളത്. നമ്മൾ വിശ്വാസികളാണ്, അള്ളാഹുവിൽ വിശ്വസിക്കുന്നുണ്ട്, അള്ളാഹു പറഞ്ഞ കാര്യങ്ങളിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലും ആഖിറത്തിലും വിശ്വസിക്കുന്നുണ്ട്, മറ്റെല്ലാ കാര്യങ്ങളിലും നാം വിശ്വസിക്കുന്നുണ്ട്. ഈ വിശ്വാസത്തെ സംരക്ഷിക്കാൻ ഉള്ള വലിയൊരു കഴിവ് അള്ളാഹു താല സൽക്കർമ്മങ്ങൾക്ക് നൽകിയിട്ടുണ്ട്. ഒരാൾ വിശ്വാസിയായി ജീവിതത്തിൽ സൽക്കർമ്മങ്ങളില്ല എങ്കിൽ, നല്ല ഗുണങ്ങൾ, നല്ല പ്രവർത്തനങ്ങളില്ല എങ്കിൽ അവൻ്റെ വിശ്വാസം ബലഹീനമായി പോകുന്നതും ആ വിശ്വാസം തന്നെ അവനിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാൻ കാരണമായി തീരുന്നതുമാണ്. അതുകൊണ്ട് നമ്മുടെ ഈമാൻ, നമ്മുടെ വിശ്വാസം അതിനെ ശക്തിപ്പെടുത്താനും അതിനെ സംരക്ഷിക്കാനുമുള്ള മാർഗമാണ് സൽക്കർമ്മങ്ങൾ ജീവിതത്തിൽ കൊണ്ടുവരിക എന്നുള്ളത്. അതുകൊണ്ടാണ് ഈമാൻ പറഞ്ഞ ഉടനെ അള്ളാഹു അമലുസ്വാലിയ സൽക്കർമ്മങ്ങളെയും പരിശുദ്ധ ഖുർആനിൻ്റെ പല ഭാഗങ്ങളിലും പറയാനുള്ള കാരണം. കാരണം ഈമാനെ സംരക്ഷിക്കാനും അതിനെ ശക്തിപ്പെടുത്താനുമുള്ള മാർഗമാണ് അമലുസ്വാലിഹാത്ത് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല അതിലൂടെ അറിയിച്ചിരുകയാണ്. ഈ രണ്ട് ഗുണങ്ങളും ഉള്ളവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. ആ സ്വർഗത്തിൽ അവർ കാലാകാലം ജീവിക്കുന്നവരുമാണ്. അതിനോട് ചേർത്ത് അള്ളാഹു പറഞ്ഞ കാര്യമാണ് ലാ നുകല്ലിഫു നഫ്സൻ ഇല്ലാ വുസ്അഹ. ദുന്യാവിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഓരോരുത്തരുടെ കഴിവിൻ്റെ പരിധിയിൽപ്പെട്ടത് മാത്രമാണ് അവരോട് കൽപ്പിച്ചിട്ടുള്ളത്. ഇവിടെ അള്ളാഹു തആല ഈമാനിൽ അടിയുറച്ചു നിൽക്കാനും അമലു സ്വാലിഹാത്തുകൾ മുന്നേറാനും കൽപ്പിക്കുകയുണ്ടായി. അങ്ങനെ ചെയ്യുന്നവർക്കാണ് അള്ളാഹു സ്വർഗത്തെ ഏർപ്പാടാക്കിയിട്ടുള്ളത് എന്ന് പറഞ്ഞു തരികയും ചെയ്തു. അതുകൊണ്ട് സ്വർഗം ലഭിക്കാൻ സൽക്കർമ്മങ്ങൾ ചെയ്യുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതോട് ചേർത്തുകൊണ്ട് മനുഷ്യർക്ക് അറിയിച്ചിരുകയാണ്, ഏതെല്ലാം കൽപ്പനകൾ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടോ, ഏതെല്ലാം കാര്യങ്ങൾ അള്ളാഹു കൽപ്പിച്ചിട്ടുണ്ടോ, ഒരിക്കലും അത് മനുഷ്യൻ്റെ കഴിവിൻ്റെ പുറത്തുള്ളതല്ല. മറിച്ച് ഓരോരുത്തർക്ക് കഴിയുന്ന കാര്യം മാത്രമേ അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളൂ. അള്ളാഹുവിൻ്റെ ഓരോ വിധിവിലക്കുകൾ നാം നോക്കുകയാണെങ്കിലും മനുഷ്യനെ കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ മാത്രമാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത്. കഴിയാത്തവർക്ക് അള്ളാഹു തആല ഇളവും നൽകിയിട്ടുണ്ട്. ഉദാഹരണം പറയുകയാണെങ്കിൽ നിന്ന് നമസ്കരിക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്. പക്ഷെ എല്ലാവരും നിന്ന് നമസ്കരിക്കേണ്ട ആവശ്യമില്ല. അതിന് കഴിവില്ലാത്തവർക്ക് ഇരുന്ന് നമസ്കരിക്കാം, അതിനും കഴിവില്ലാത്തവർ കിടന്ന് നമസ്കരിക്കാം, യാത്രയിലാവുമ്പോൾ നമസ്കാരത്തെ ചുരുക്കി നമസ്കരിക്കാം. ഇങ്ങനെ പല രീതിയിലുള്ള ഇളവുകളും എല്ലാ ഇബാദത്തുകളിലും ഓരോരുത്തരുടെ അവസ്ഥ അനുസരിച്ച് അള്ളാഹു താല നൽകിയിട്ടുണ്ട്. ഇതെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകിയത് മനുഷ്യന് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ വേണ്ടിയാണ്. എത്ര ബുദ്ധിമുട്ടിലാണെങ്കിലും ആ ബുദ്ധിമുട്ടിൻ്റെ സാഹചര്യത്തിൽ എങ്ങനെയാണ് സൽക്കർമ്മങ്ങൾ ചെയ്യേണ്ടതെന്ന് ഇസ്ലാം പഠിപ്പിച്ചിരുന്നുണ്ട്. അതുകൊണ്ട് ഒരിക്കലും അള്ളാഹു തആല ആരെയും ബുദ്ധിമുട്ടിക്കുന്നില്ല. മറിച്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന രീതിയിൽ ഏത് സന്ദർഭത്തിലും മനുഷ്യന് അമലുസ്വാലിഹാത്തുകൾ മുന്നേറാൻ പറ്റിയ രീതിയിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നിയമങ്ങളെ നിശ്ചയിച്ചിട്ടുള്ളത്. അതുകൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ അമലുസ്വാലിഹാത്തുകൾ ചെയ്യണമെന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ടെങ്കിലും ഒരിക്കലും ആ അമലുസ്വാലിഹാത്തുകൾ ചെയ്യുക എന്നുള്ളത് മനുഷ്യൻ്റെ കഴിവിൻ്റെ അപ്പുറമല്ല, മറിച്ച് എല്ലാവർക്കും ചെയ്യാൻ പറ്റിയ കാര്യം തന്നെയാണ് അള്ളാഹു കൽപ്പിച്ചിട്ടുള്ളത് എന്നും ഈ ആയത്തിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുകയാണ്. അതുകൊണ്ട് ആഖിറത്തിൽ എത്തിക്കഴിഞ്ഞാൽ എനിക്ക് ഇന്ന കാരണം കൊണ്ട് അമലുസ്വാലിഹാത്തുകൾ ചെയ്യാൻ പറ്റിയിട്ടില്ല എന്ന് ആർക്കും അള്ളാഹുവിന് മുമ്പിൽ ന്യായീകരണം പറയാൻ പറ്റുന്നതല്ല. കാരണം ഓരോ സന്ദർഭത്തിലും എങ്ങനെ അമലുസ്വാലിഹാത്തുകൾ സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്ന് അള്ളാഹു നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമയിലൂടെ കാണിച്ചിരുകയും പഠിപ്പിച്ചിരുകയും ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഏത് സന്ദർഭത്തിലും അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അള്ളാഹു കൽപ്പിച്ച രീതിയിൽ നബിതങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം കാണിച്ചെന്ന രീതിയിൽ പൂർത്തിയാക്കുക എന്നുള്ളത് നിർബന്ധമായ കാര്യമാണ്, മനുഷ്യന് കഴിയുന്ന കാര്യമാണെന്ന് ഈ ആയത്തിലൂടെ അള്ളാഹു തആല അറിയിച്ചിരുകയാണ്. പരിശുദ്ധ ഖുർആൻ മനസ്സിലാക്കാനും അതനുസരിച്ച് ജീവിക്കാനും അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.